ഇന്ന് പല വിശ്വാസികൾക്കും ഈമാനുണ്ടെങ്കിലും മനോബലം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിന്റെ ബലമില്ലായ്മ ഒരുപാട് ചിന്തിപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും പല നന്മകളെ ജീവിതത്തിൽ നിന്ന് തടയുകയും ചെയ്യാൻ ആ ബലമില്ലാത്ത മനസ്സ് നമ്മൾക്ക് കാരണമാകുന്നുണ്ട്. രണ്ട് രീതിയിൽ ആ മനസ്സ് നമ്മളെ തകർക്കുന്നുണ്ട്. ഒന്ന്, ഒരുപക്ഷെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന പലരും ഇപ്പൊ തന്നെ ചിന്തിച്ചു തുടങ്ങും, വയസ്സായി, ഇനി ആരാ എന്നെ നോക്കുക, മരിക്കാറായി, എങ്ങനെയാ കിടന്നു മരിക്കുക, ഇങ്ങനൊക്കെയുള്ളൊരു ആദിയായിരിക്കും അവരെ മനസ്സിൽ. നമസ്കാരവും നോമ്പും ഒക്കെ കൃത്യമായിട്ടുണ്ടെങ്കിലും എന്തോ ഒരു ആദി, ഒരു ഫലം നഷ്ടപ്പെട്ട ഒരു മനസ്സിന്റെയും സ്വഭാവത്തിന്റെയും പെരുമാറ്റം. ചില വ്യക്തികളൊക്കെ മറ്റു ചിലരോട് പറയാറില്ലേ, പ്രായത്രയായി, പണ്ടത്തെ ധൈര്യമൊന്നും ഇപ്പല്ല എന്ന് വിശ്വാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഭൗതിക കാര്യത്തിലാണെങ്കിലും ചിലർ പറയാറുണ്ട്. മറ്റു ചിലരാവട്ടെ ഏത് വിഷയം ചെയ്യുന്ന സമയത്തും അത് വേണോ വേണ്ടേ, എല്ലാ കാര്യത്തിലും ഒരാശങ്ക. അത് ആത്മീയമായാലും മതമായാലും ശരി, ആത്മീയതയാണെങ്കിലും ഭൗതികതയാണെങ്കിലും ശരി, എല്ലാ കാര്യത്തിലും വല്ലാത്തൊരാശങ്ക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോഴും ഹജ്ജ് ചെയ്യാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പണമുണ്ടായിട്ടും സൗകര്യമുണ്ടായിട്ടും സർവ ചുറ്റുപാടുകളും എല്ലാവിധ സാഹചര്യങ്ങളുണ്ടായിട്ടും ആയിട്ടില്ല. ചെയ്യണോ? ഇപ്പൊ ചെയ്താല് 4-5 ലക്ഷം ഉറുപ്യ, പെണ്ണുങ്ങളതും കൂടിയാണ് 10 ലക്ഷം ഉറുപ്യ. ആ 10 ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത് നടക്കും. ഇനി അങ്ങനെ ഒരു ഹജ്ജ് ചെയ്താലും കുറച്ചുകൂടി കഴിഞ്ഞാൽ ചെയ്യാലോ. ഇനി ചെയ്താൽ എന്റെ ആ 10 ലക്ഷം ഉറുപ്യ പോയി പോവോ, പിന്നെ ഞാനൊന്ന് ദരിദ്രനാവോ എന്ന് ചിന്തിക്കുന്നൊരാശങ്ക. ഉംറ ചെയ്യുന്ന വിഷയത്തിലാണെങ്കിലും മറ്റേത് കാര്യത്തിലാണെങ്കിലും അങ്ങനെയുള്ളൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. ഉദാഹരണത്തിന്റെ ഒന്നും കൂടി പറഞ്ഞാൽ, മക്കളെ മദ്രസയിൽ പഠിപ്പിക്കണോ? അങ്ങനപ്പം മദ്രസയെ പഠിപ്പിച്ച സ്കൂള് കിട്ടാതാവുമോ? സ്കൂള് കിട്ടാതായിക്കൊണ്ട് മദ്രസയെ പറഞ്ഞേക്കണോ? അങ്ങനെയാണ് ഇപ്പം മദ്രസ കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായില്ലല്ലോ. നാട്ടിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും വല്ലാത്തൊരാശങ്ക. അറബി കോളേജുകൾ എടുക്കപ്പെട്ടു, മദ്രസയിൽ പല സ്ഥലത്തും കുട്ടികൾ കുറയാൻ തുടങ്ങി. നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, പടച്ച റബ്ബിന്റെ മതത്തെ നെഞ്ചോട് ചേർക്കുന്ന നമ്മളിൽ പലർക്കും ഒരാശങ്ക പല വിഷയത്തിലും. ഒരു മനസ്സിന്റെ ബലം നഷ്ടപ്പെട്ടതുപോലെ അതത്രയൊക്കെ മതി, ഇപ്പൊ അങ്ങനെ ദാരിദ്ര്യമായി പോകും, അല്ലെങ്കിൽ ഉള്ളതൊക്കെ പോയി പോകും എന്ന ഒരു മനോബലം നഷ്ടപ്പെടുന്നത് ആത്മീയ രംഗത്താണെങ്കിൽ ഭൗതിക സാഹചര്യത്തിൽ പോലും ഭൗതിക ജീവിതത്തിൽ പോലും ചില ആളുകൾക്ക് ആശങ്കയുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. മകളെ നല്ല നിലക്ക് ദീനീ ചിട്ടയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ആ ഉമ്മ കല്യാണപ്പുരയിലേക്ക് പോലും ആ മോളെ പർദ്ദടിച്ചിട്ടാ കൊണ്ടുപോവുക.
അങ്ങനെ കല്യാണപ്പുരയിൽ വെച്ച് പല പെണ്ണുങ്ങളും ആ ഉമ്മാനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എന്തിനാപ്പ കല്യാണപ്പുരയിലേക്കൊക്കെ എങ്ങനെ? ഇതാരാ കുറ്റപ്പെടുത്തുന്നതെന്നറിയോ? 5 വക്ത് നിസ്കരിക്കുന്ന ഉമ്മാര്, നാട്ടിലെ ഖുർആൻ ക്ലാസ് പങ്കെടുക്കുന്ന ഉമ്മാര്, ദീനീ ദഅവത്ത് രംഗത്തിടപെടുന്ന ഉമ്മാര്, നമ്മളെ പെൺകുട്ടികള്, സഹോദരിമാര്. എന്നിട്ടാ ഉമ്മ പറയാ, അവിടെ ചെന്ന എല്ലാവർക്കും പറയാനുള്ളത് എന്റെ മോളെ പർദ്ദനെ പറ്റിയാ. എന്തിനാപ്പോളെ പർദ്ദടിക്കുന്നത്? ഈ 10ാം ക്ലാസ് എത്തിയപ്പോഴേക്കും അല്ലെ +2 ആകുമ്പോഴേക്കും എന്തിനാ പർദ്ദടിച്ചു തുടങ്ങി? ഇങ്ങനെ പർദ്ദടിച്ച് നടന്നാ നല്ലൊരു ആലോചന വരുവോ? നല്ലൊരു കുട്ടീനെ കിട്ടുവോ? നല്ലൊരു ചെറുപ്പക്കാരന്റെ അന്വേഷണം വരുവോ? അതുകൊണ്ട് മറ്റുള്ള ആളുകളൊക്കെ നടക്കുന്നത് പോലെ അത്യാവശ്യം പവറുള്ളതും ശരീരം കാണിക്കുന്നതും ആധുനിക ഫാഷൻ അനുസരിച്ചൊക്കെ കൊണ്ടടന്നാ പോരെ, എനക്ക് മാത്രം അപ്പൊ ദീന്, ഞങ്ങളെ മക്കൾക്കാർക്കും ദീനില്ല എന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തുന്നത് കാഫിരീങ്ങളല്ല, മുസ്ലിമീങ്ങള്. 5 വക്ത് നിസ്കരിക്കുന്നവര്. അവർക്കൊരാശങ്ക, അങ്ങനെ ഒരു പർദ്ദക്കെട്ട് നടത്തിയ നല്ല ആലോചന വരൂല, പിയാപ്ലാരെ കിട്ടൂല എന്ന ബേജാറ്. എത്രത്തോളം എന്ന് ചോദിച്ചാ 4 പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാൻ ചിലർക്ക് മടിയാ. കാരണം ആ ഉമ്മന്റെ പാരമ്പര്യം ഈ കുട്ടിക്ക് കിട്ടിയ എന്റെ കുട്ടിക്ക് ഉണ്ടാകുന്നതൊക്കെ ആ പെൺമക്കളായി പോകുന്നുള്ള പേടി, ഒരാശങ്ക. ഇങ്ങനെ പല രംഗത്തും മനുഷ്യന്റെ ഹൃദയത്തിൽ വേണ്ടാത്ത വിഷയത്തിലുള്ള ആശങ്കകൾ, ഒരു മനസ്സിന്റെ ഫലം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചിന്തിക്കുന്നവർ. നിങ്ങൾ ആൺകുട്ടികളെ ചിന്തിച്ചു നോക്കൂ. ഓരോ MSMന്റെ പരിപാടികളിലും വന്ന് ദീനീ ചിട്ടയിൽ ജീവിക്കണം എന്നൊക്കെ പഠിച്ചു പോകുന്ന മക്കള് പിന്നെ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോഴും കോളേജിലേക്ക് പോകുമ്പോഴും അവന്റെ മുഖത്ത് വളരുന്ന 4-5 രോമം വളർത്തിയാൽ അല്ലെങ്കിൽ അത് വിട്ടേച്ചു പോയാൽ പിന്നെ കല്യാണ വീട്ടിൽ കയറി ചെല്ലുന്ന പല കുടുംബക്കാർക്കും പറയാനുള്ളത്, എന്തെത്താടോ അത്, എന്തിനാപ്പ അങ്ങനെ ഒരു മീശയും താടിയും, എന്തിനാപ്പ 4-5 രോമം വെച്ച്? എന്നിട്ടത് നിരുത്സാഹപ്പെടുത്തുന്നതും അതുകൊണ്ട് എനക്ക് എന്തൊക്കെയോ ഇല്ലാണ്ടാവും എന്നുള്ള ഒരു ചിന്ത വരുത്തുന്നതും അള്ളാഹുവിൽ ഈമാനുണ്ടെന്ന് പറയുന്ന നമ്മളിൽ പലരുമാ. അതെന്തിന്റെ ലക്ഷണമാണെന്ന ചോദ്യത്തിന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഈമാൻ ഉണ്ടെങ്കിലും ഒരു മനോബലം, ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അതെനിക്ക് നഷ്ടാണെങ്കിലും ലാഭാണെങ്കിലും എന്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ തീരുമാനമെടുക്കുന്നതെങ്കിൽ അതൊരിക്കലും എനിക്ക് നഷ്ടാവൂല എന്നൊരു മനോബലം ഏത് വിഷയത്തിലും എന്റെ റബ്ബിന്റെ തീരുമാനത്തിനും എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയമാണെങ്കിലും അതിൽ മറ്റൊരു ചിന്ത എനിക്കില്ല എന്ന ഒരു ആത്മീയ കഠിനമായൊരു മനോബലം അത് നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴാ നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്ത കുറെ ആചാരങ്ങളും അനാചാരങ്ങളും നമ്മളെ ജീവിതത്തിലേക്ക് വരുന്നത്. നമുക്കത് തടയാൻ പറ്റുന്നില്ല, നമുക്കത് വേണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. ഒരുപാട് മാമൂലുകളും ഒരുപാട് ദുരാചാരങ്ങളും ഇന്നും നമ്മളെ കുടുംബത്തിലേക്ക് കയറിക്കൂടാനുള്ള കാരണം നേടിയെടുത്ത വിശ്വാസത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്.
എങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിർണായകമായ ബദർ യുദ്ധത്തിന്റെ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ തമ്പടിച്ച് രാത്രി സഹാബാക്കളെ സഫാക്കി നിർത്തുന്ന ഒരു രംഗമുണ്ട്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ യുദ്ധം ആരംഭിക്കും ഉറപ്പാ. സഹാബാക്കളെ ആയുധ സജ്ജരാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാക്കി നിർത്തുമ്പം ആ കൂട്ടത്തിൽ അല്പം കാല് പിന്നിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കും യാ ഉമൈർ, ഉമൈറെ ഒന്ന് നേരെ നിൽക്ക്, നമ്മളൊരു വല്ലാത്ത നിർണായക സാഹചര്യത്തിലാ, ഈ സമയത്തൊന്നും സഫിൽ അങ്ങനെ വേർതിരിവ് കാണിക്കല്ലേ, താങ്കളൊരു അലംഭാവം കാണിക്കല്ലേ ഉമൈർ, സഹാബാക്കളൊക്കെ നിൽക്കുന്നത് പോലെ ഒരാവേശത്തിൽ നിൽക്കും ഉമൈർ. ഉമൈർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നബിയെ പട്ടിണിയുണ്ടാ റസൂലേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്ക് പട്ടിണിയുണ്ട് നിൽക്കാൻ പറ്റണില്ല നബിയെ, എന്തെങ്കിലും നിങ്ങൾ എനിക്കൊന്ന് തരണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിൽ കിട്ടിയ ഒരു കാരക്കന്റെ കഷണം ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. ആ ഉമൈർ റളിയല്ലാഹു അൻഹു അത് വാങ്ങി ആ കാരക്കയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാന്റെ പ്രവാചകൻ ആയത്ത് അവതരിപ്പിക്കുന്നത്, നബിയെ ഈ പട്ടിണി പാവങ്ങൾക്ക് പടച്ച റബ്ബിന്റെ സ്വർഗം കൊണ്ട് വാഗ്ദാനം അറിയിക്കുക. ഈ എല്ലും തോലുമായി ഒരു ഊരിപ്പിടിക്കാൻ വാളുപോലും കയ്യിലില്ലാതെ കിടക്കുന്ന കിടക്കപ്പായ വിറ്റ് കിട്ടിയ പണം കൊണ്ട് പിടിയില്ലാത്ത കുന്തവും മൂർച്ചയില്ലാത്ത വാളും വാങ്ങി ഈമാനിന്റെ മൂർച്ച കൊണ്ട് തങ്ങളെ പിന്നാലെ കടന്നു വന്ന ഈ സാധുക്കളോട് പറയണം റസൂലേ, അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. കാരക്ക വായിലേക്ക് വെക്കാനൊരുങ്ങുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയേ എങ്കിൽ എനിക്ക് കാരക്കയേക്കാൾ ഇഷ്ടം റബ്ബിന്റെ സ്വർഗമാ, കാരക്കെനിക്ക് വേണ്ട നബിയേ, യുദ്ധക്കളത്തിലേക്ക് ആദ്യം പുറപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും പുറപ്പെടും റസൂലേ എന്ന് പറയുകയും യുദ്ധം ആരംഭിച്ച സെക്കൻഡിൽ മരണം കൺമുൻപിൽ കണ്ടിട്ട് പോലും ഭാവിയെക്കുറിച്ച് സ്വർഗം മാത്രം സ്വപ്നം കണ്ട് പട്ടിണിയായ വയറുപോലും ചിന്തിക്കാതെ നേർക്ക് നേരെ ശത്രുവിന്റെ പോർക്കളത്തിലേക്ക് ഇറങ്ങി ഏഴോളം ശത്രുക്കളെ വകവരുത്താൻ തന്റെ വാളുപയോഗിച്ച് അവസാനം ശത്രുവിന്റെ വെട്ടേറ്റ് മരിച്ച ഉമൈർ റളിയല്ലാഹു അൻഹു, ഒരാശങ്ക അദ്ദേഹത്തിനില്ല, ഒരു മനസ്സിന്റെ ബേജാറും അദ്ദേഹത്തിന് വന്നിട്ടില്ല. മരണമാണ് കൺമുൻപിലെന്ന് കണ്ണുകൊണ്ട് കണ്ടിട്ടും ഇറങ്ങി പുറപ്പെട്ട് റബ്ബിന് വേണ്ടി ആ വിശ്വാസത്തിന്റെ കരുത്ത് തെളിയിച്ച സഹാബാക്കൾ. ഇനി നമ്മളോ, ഞാൻ ഇന്ന് തമാശക്ക് വേണ്ടി പറയാറുണ്ട്, ഹജ്ജിനും ഉംറക്കും ഒക്കെ വരുന്ന പ്രൈവറ്റ് കമ്പനിയിൽ ആൾക്കാർ ആദ്യത്തെ ചോദ്യം എന്താ? ഒരുപാട് നടക്കാനുണ്ടോ? കേരളത്തിലെ ചപ്പാത്തി കിട്ടുവോ? നേരത്തിന് ഫുഡ് ഉണ്ടാകുവോ? ഒരു മണിക്കൂറിലധികം അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ഒക്കെ നടക്കാനുണ്ടോ? ഇപ്പൊക്കെ ഉംറ ടൂർ പാക്കേജാ. ഒരു ത്യാഗം സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
കുറച്ചൊന്ന് വേവലാതിപ്പെടാൻ, അതല്ലെങ്കിൽ ഒന്ന് മേലനങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എന്തിനേറെ പലരും അല്ലാത്ത നിലക്ക് പറയാറുണ്ട്, സുബിഹി ഇപ്പം 4:50-നാ, 5:22 ബാങ്ക് കൊടുത്ത സമയമുണ്ട്, 5:45 ജമാഅത്ത് തുടങ്ങി ജമാഅത്ത് കഴിയുമ്പോഴേക്കും നേരം വെളുത്ത സമയമുണ്ട്. അന്ന് ആൾക്കാർ പറഞ്ഞു, എന്ത്, ഏതായാലും കുറച്ചിപ്പം വൈകിട്ടാ ബാങ്ക് കൊടുക്കുന്നത്, ഒരു 4:50 ആയിരുന്നെങ്കിൽ ഞമ്മക്കൊന്ന് നിസ്കരിച്ച് കുറച്ചും കൂടി കിടക്കാൻ സമയം കിട്ടിയായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ സുബഹിക്ക് പള്ളിയിൽ വരാത്തത്. എന്നാൽ ഇന്ന് നേരം വൈകി വന്നാൽ പോലും ആൾക്കാർ പള്ളിയിൽ സാധാരണ വരുന്ന പോലെ തന്നെ ഉള്ളൂ. ഒരു ത്യാഗം സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, ഒരു തണുപ്പത്ത് എഴുന്നേൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ളൊരു ത്യാഗം ജീവിതത്തിലേക്ക് വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈമാനേ ഉള്ളൂ, മനോബലല്ല. ഹൃദയത്തിന്റെ ഒരു ബലം നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടിയ പീഡനങ്ങൾ സഹിച്ച് മക്കയിൽ ജീവിക്കുമ്പം റബ്ബിന്റെ കൽപ്പന പ്രകാരം നാടുവിടാൻ ഒരുങ്ങി. നാടുവിടുന്നതിന്റെ മുൻപേ സഹാബാക്കളിൽ ചിലരെ പ്രവാചകൻ മദീനയിലേക്ക് അയക്കുന്നുണ്ട്. ആ അയക്കുന്നവരുടെ കൂട്ടത്തിലുള്ള സുഹൈബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മക്കയിൽ വെച്ച് സമ്പാദിച്ചിരുന്ന സമ്പത്തുകൾ മുഴുവനും തന്റെ ഒട്ടകപ്പുറത്തെടുത്തു വെച്ച് ആ സമ്പത്തുമായി മദീനയിലേക്ക് പുറപ്പെടുമ്പോ മക്കയുടെ അതിരിൽ വെച്ച് ശത്രുക്കളായ ആളുകൾ, അന്നത്തെ മുസ്ലിം ശത്രുക്കൾ പിടികൂടിയിട്ട് ചോദിച്ചു, സുഹൈബ്, ഞങ്ങൾക്കിടയിൽ സമ്പാദിച്ച സമ്പത്തുകളെ കൊണ്ട് നിനക്ക് ഈ നാട് വിടാമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ സമ്പത്തുകൾ ഞങ്ങൾക്കിടയിൽ കച്ചവടം നടത്തി ഉണ്ടാക്കിയതാണെങ്കിൽ അതുമായി മദീനയിലേക്ക് നാടുവിടാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കൂല സുഹൈബേ. ഉടനെ സുഹൈബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചത് എന്താണെന്നറിയോ? ഈ സമ്പത്തുകൾ മുഴുവനും നിങ്ങൾക്ക് തന്നാൽ എന്നെ നിങ്ങൾ മദീനയിലേക്ക് പോകാൻ അനുവദിക്കുമോ? അനുവദിക്കാം. തന്റെ സമ്പത്ത് മുഴുവനും ഉടുത്തിരിക്കുന്ന ഉടുമുണ്ട് മാത്രം കയ്യിലെടുത്ത് തന്റെ ഒട്ടകമടക്കമുള്ള മുഴുവൻ സമ്പത്തുകളും ആ ശത്രുക്കളുടെ മുൻപിൽ ഉപേക്ഷിച്ച് വെറും കയ്യോടുകൂടി സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് നാടുവിട്ട ചരിത്രം. ആ ആത്മബലം, ആ ഈമാനിന്റെ ബലം വല്ലാത്തൊരു മനോബലാണത്. ഇന്ന് ഈമാനുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മളിൽ പലർക്കും നേടാൻ സാധിക്കാത്തൊരു ബലവും അതാ. ഏതൊക്കെ ഈമാനിന്റെ വശത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്താണെങ്കിലും ഏതൊക്കെ രംഗത്തിടപെടുന്ന രീതിയിലാണെങ്കിലും, അല്ലേ, സാമ്പത്തിക രംഗത്ത് നിങ്ങൾ നോക്കൂ, ഒരു മനോബലം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മക്ക് നമ്മക്ക് എന്ന ആർത്തി മനുഷ്യനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. റബ്ബിന്റെ മാർഗത്തിൽ കൊടുത്തത് എന്ത് എന്ന് ചോദിച്ച എണ്ണിക്കണക്കാക്കാൻ വലിയ കൊടുക്കലുകളൊന്നും നമ്മളെ ജീവിതത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഉള്ളത് നമ്മളെ അക്കൗണ്ടിലേക്കും നമ്മളെ സമ്പത്തിലേക്കും ശേഖരിച്ചു വെക്കുക, മക്കൾക്ക് ബാക്കി ഉണ്ടാക്കി വെക്കുക എന്നല്ലാതെ എനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന എന്ത് സമ്പത്ത് നമ്മളെ മുതലില് ഒരു സംതൃപ്തിയോടെ ആശങ്കല്ലാതെ നമുക്ക് പറയാൻ പറ്റും എന്റത് എന്ന് പറയാൻ. ഒരിക്കൽ മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഒരുമിച്ച് കൂടിയപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്താണോ അനന്തര സ്വത്താണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം?
സഹാബാക്കൾ ഒന്നടങ്കം പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് ഇഷ്ടം, അനന്തര സ്വത്തിനേക്കാൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് താല്പര്യം. ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സ്വാഭാവികമായും നമ്മൾ പറയും, നമുക്ക് നമ്മളെ സ്വത്ത് തന്നെയാണ് ഇഷ്ടം. സഹാബാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുഖത്തേക്ക് നോക്കുമ്പം പുഞ്ചിരിയോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, മാലി മാലി, ആദമിന്റെ മക്കളതാ പറയുന്നു എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത് എന്ന്. നിങ്ങൾക്കറിയാമോ ആദമിന്റെ മക്കളെ, നിങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത് എന്തുമാത്ര? നിങ്ങൾ തിന്നതും നിങ്ങൾ ഉടുത്തതും, അത് മാത്രമേ നമ്മൾത് എന്ന് പറയാൻ അവകാശമുള്ളൂ. ഞാൻ ഉടുത്ത് നുരുമ്പിച്ച് കളഞ്ഞ വസ്ത്രം അതിൻ്റെ തന്നെയായിരുന്നു, വേറൊരാൾ ഉടുക്കൂല, വേറൊരാൾക്ക് ഉടുക്കാനും പറ്റൂല. ഞാൻ തിന്നത് അതിൻ്റെത് മാത്ര, വേറൊരാൾക്ക് തിന്നാനും പറ്റൂല, വേറൊരാൾക്ക് അത് ഉപയോഗിക്കാനും പറ്റൂല. പിന്നെ എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന എൻ്റെ 8 സെന്റ് സ്ഥലവും എൻ്റെ 8 സെന്റ് സ്ഥലത്തുള്ള പുരയും എൻ്റെ ബാങ്ക് ബാലൻസ് കിടക്കുന്നു എൻ്റെ അനന്തര സ്വത്താ. ഞാൻ വീട്ടിലെത്തിയിട്ടില്ലേ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻ്റെ മക്കൾക്ക് അത് വീതിച്ചു കൊടുക്കാനുള്ളതാ. ആ അനന്തര സ്വത്തിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, അതെന്റേതാണെന്ന ധാരണയിൽ. എന്നാൽ സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളമോ, എന്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് കിട്ടിയാലും ആ സമ്പത്ത് പരലോകത്തേക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നവർ ചിന്തിച്ചിരുന്നു. പാരത്രിക ലോകത്ത് എനിക്ക് ആ പണം കൊണ്ട് എന്ത് ഗുണം കിട്ടും എന്ന ചിന്തയായിരുന്നു സമ്പത്ത് ലഭിക്കുമ്പം അവരെ ചിന്തിപ്പിച്ച്. ഇതെങ്ങനെ ശേഖരിച്ച് അവിടെ ഒരു 10 സെന്റ് വാങ്ങാം, ഈ പറഞ്ഞതിനൊന്നും നിങ്ങളൊന്നും വാങ്ങരുത്, നിക്ഷേപാക്കി വെക്കരുത്, മക്കൾക്ക് കണ്ടുകൊടുക്കരുത് എന്നൊന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. പക്ഷേ എന്ത് കിട്ടിയാലും നമ്മളെ മനസ്സിലുള്ളത് 2.5% മാലിന്യമാണ്, അത് സക്കാത്തിന്റെ വകുപ്പിൽ പെടുത്തേണ്ടതാണ് എന്ന് പഠിച്ചിട്ട് പോലും ഈ സെക്കൻഡ് വരെ കൃത്യമായ സക്കാത്തിന്റെ കണക്ക് നോക്കി കൊടുക്കാൻ പാകപ്പെട്ടൊരു മനസ്സ് നമ്മൾക്കില്ലെങ്കിൽ ആ പണം നമ്മൾക്കല്ല നൽകുമ്പം നമ്മളെ മനസ്സിന്റെ ബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിലോ പണം ഉണ്ടാകുമ്പം സഹാബാക്കൾക്ക് പേടിയാ. അതുകൊണ്ട് അവർ പെട്ടെന്ന് ആ പണം അവരുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്ന. ഒരിക്കൽ മദീന പള്ളിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല ആയത്ത് അവതരിപ്പിച്ചു, നബിയെ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുമ്പോൾ മാത്രമാണ് ഒരാൾ വിശ്വാസിയായി തീരുക. ഏറ്റവും ഇഷ്ടപ്പെട്ടു കൊടുക്കണം, നമ്മൾ വില മതിക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ടു കൊടുക്കുന്ന സമയം. തന്റെ തോട്ടത്തിൽ പണിയെടുക്കുന്ന അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്ന് ചോദിച്ചു, നബിയെ, ഇങ്ങനെ ഒരു ആയത്ത് അവതരിക്കപ്പെട്ടെന്ന് സഹാബത്ത് പറഞ്ഞു. ഉണ്ട് അബൂ ത്വൽഹ. അങ്ങനെയാണെങ്കിൽ പ്രവാചക, ഞാൻ എന്താ കൊടുക്കേണ്ടത്? ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്റെ പരലോകം രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്താ റസൂലെ കൊടുക്കേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ പറഞ്ഞു, അബൂ ത്വൽഹ, താങ്കൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് കൊടുക്കണം. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നബിയെ, എനിക്കെന്നല്ല, ഈ മദീന പ്രദേശത്തുള്ള സർവ മനുഷ്യർക്കും ഏറ്റവും ഇഷ്ടം എന്റെ ബൈറുഹ തോട്ട. ആയിരക്കണക്കിന് പക്ഷികളും നൂറുകണക്കിന് മനുഷ്യരും വന്ന് ഒരു ചോദ്യവും കൂടാതെ പട്ടിണി മാറ്റുന്ന എന്റെ ആ ബൈറുഹ തോട്ടമാണ് നബിയെ എല്ലാവർക്കും ഇഷ്ടം. അത് ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൽ, അങ്ങനെ കൊടുക്കണം എന്നാണോ നബിയെ അള്ളാഹുവിന്റെ കൽപ്പന? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ത്വൽഹ, താങ്കൾ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. പിന്നീട് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ തന്റെ ആ ബൈറുഹ തോട്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾപ്പിച്ചു കൊടുത്തിട്ട് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ അള്ളാഹു ദുനിയാവിൽ തന്നതുകൊണ്ട് അബൂ ത്വൽഹ അബൂ ത്വൽഹയുടെ പരലോകം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. അബൂ ത്വൽഹ അബൂ ത്വൽഹയുടെ സ്വർഗത്തിലേക്ക് പടവുകൾ കയറാൻ ആരംഭിച്ചിരിക്കുന്നു. ഇനി ഞാനിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, നമുക്ക് പടച്ചോൻ പൈസ തന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ നമുക്കൊരു വകുപ്പുമില്ല. കോടികളും ലക്ഷങ്ങളും അള്ളാഹു കൊടുത്തവരെ പോലെ തന്നിട്ടില്ല എന്ന് പറയാനേ അവകാശമുള്ളൂ. അത് ഉണ്ടാക്കാൻ ഓരോരുത്തരും കഷ്ടപ്പെട്ട് മെനക്കെട്ടോൽക്ക് അള്ളാഹു അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹു നമുക്ക് തന്നതിൽ നിന്ന് നാട്ടിലെ പള്ളിയിലെ ഏത് കല്ലിന്റെ പേരിലുണ്ട്? നാട്ടിലെ ഏതെങ്കിലും ഒരു സൽക്കർമ്മത്തിൽ നാളെ പരലോകത്തേക്ക് ചെന്നാൽ എനിക്ക് കിട്ടാനുണ്ട്? പണം കൊടുക്കാന്ന് പറഞ്ഞ ഒരു മനോബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ആഹാരത്തിലേക്ക് കണ്ടെച്ചു പോകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു നോക്കി, ഇന്ന് കേരളക്കരയിൽ കിടക്കുന്ന ആയിരക്കണക്കിന് പള്ളികൾ, കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ വഖഫ് ഒരു കാലഘട്ടത്തിൽ ഓരോ തറവാട്ടിലെ വാപ്പാരും പൈസ ഉള്ളോലും കൊടുത്തതാ. ഇന്ന് ചില ആളുകൾക്ക് പണക്കാരെ കാണുമ്പം വെറുപ്പാ. ഏതെങ്കിലും ചില ആളുകൾക്ക് പൈസക്കാരനെ കണ്ടാൽ, പൈസക്കാരനെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ, പണക്കാരനെയോ തറവാട്ടുകാരനെയോ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്കോ പദവിയിലേക്കോ പരിഗണിച്ച അതിഷ്ടപ്പെടാത്ത ചില കൂട്ടരുണ്ട്. എങ്കിൽ അറിഞ്ഞിട്ടുണ്ടോ, ഇക്കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് ഈ സമൂഹത്തിലുണ്ടായ പല നേട്ടങ്ങൾക്കും കാരണം പണക്കാരന്നെയാ. ഓരോരുത്തരും അധ്വാനിച്ച് വേർപ്പ് വറ്റിച്ചതിൽ നിന്നാ അവര് പൈസ കൊടുത്ത്. എന്തിനേറെ നാട് നീളക്കിടക്കുന്ന ഇസ്ലാഹി സ്ഥാപനങ്ങളും ഇസ്ലാഹി പ്രവർത്തനങ്ങൾക്ക് പോലും ഇപ്പോഴും പണം മുടക്കുന്നത് പണം ഉണ്ടാക്കാൻ വേണ്ടി സങ്കടപ്പെട്ട് അധ്വാനിച്ച് ബിസിനസ് ചെയ്ത് താൻ നേടിയെടുക്കുന്ന സമ്പത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും ദീനീ പ്രവർത്തനത്തിന് മാറ്റിവെക്കുന്ന പേരറിയാത്തവരുണ്ട്, നമ്മൾ കാണാത്തവരുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരുത്തം പൈസക്കാരനായതിന്റെ പേരിൽ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാ, പൈസ കൊണ്ട് സ്ഥാനം കിട്ടിയതാ, ഓലോടൊരു വെറുപ്പ്, പണക്കാരെ കണ്ട ഒരു ആക്ഷേപം, തറവാട്ടുകാരെ കണ്ട ഒരു പുച്ഛം. ഞാളൊക്കെ പുതു മുസ്ലിമീങ്ങൾ, ഇസ്ലാമിൽ ജാതീയതല്ല, ഇസ്ലാമിൽ വിഭാഗീയതല്ല, ഇസ്ലാമിൽ അങ്ങനത്തെ ഒന്നുമില്ല. അതിന്റെ അർത്ഥം പണക്കാരെ കണ്ടാ വെറുക്കണമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഒരു സ്ഥാനത്തേക്കും വരാൻ പാടില്ല എന്നുമല്ല. കാരണം എക്കാലഘട്ടത്തിലും ഇസ്ലാമിന് നേട്ടമുണ്ടാക്കിയവരിൽ പ്രധാനികൾ പണം കൊണ്ട് ഇസ്ലാമിനെ സഹായിച്ച വ്യക്തികൾ തന്നെയാണ്. പലപ്പോഴും മദീന പള്ളിയിൽ ഇരിക്കുമ്പോ ആയിരക്കണക്കിന് പാവപ്പെട്ട പട്ടിണി സഹാബത്ത് ഇരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതീക്ഷയോടെ നോക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്കാ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്കാ. എന്നിട്ട് റസൂലുള്ള ചോദിക്കാറുണ്ടായിരുന്നു, അബൂബക്കറെ, ഉമറെ, ആരുണ്ട് ഇസ്ലാമിന് കടം കൊടുക്കാൻ? അള്ളാഹു കൊടുത്ത നിയമത്തായ സമ്പത്തുകൾ മുഴുവനും റബ്ബിന് തിരിച്ചു കൊടുത്ത് ഈ മണ്ണെന്ന് മടങ്ങിപ്പോയ പണക്കാരായിരുന്നു പ്രവാചകന്റെ പ്രിയപ്പെട്ട സിദ്ദീഖുൽ അക്ബറും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒക്കെ. കാരണം അവർക്ക് അള്ളാഹ് കൊടുത്തപ്പോ അവര് ചിന്തിച്ചത് അതെങ്ങനെ അള്ളാഹ്ക്ക് തിരിച്ചു കൊടുക്കാന്നാ. ഇന്നും നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല. നമ്മൾ ഇന്നും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന എന്താണെന്നറിയോ? ഈ ഇസ്ലാഹി പ്രവർത്തനത്തിനും ദീനീ കാര്യങ്ങൾക്കും വേണ്ടി നീ ഇരിക്കുന്ന നിങ്ങൾ അറിയാത്ത പലരും കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് ഓരോ നാട്ടിലെയും പുരോഗതിക്ക് വേണ്ടി. വിദേശ രാജ്യത്ത് കുടുംബത്തോടൊപ്പമുള്ള സമയം പോലും മറന്ന് നമ്മൾ സന്തോഷിച്ചും നാട്ടിലൂടെ ഒഴിവ് സമയം ചെലവാക്കിയും നാട്ടിലുള്ള സർവ്വ കളറ് പരിപാടിയിലും പങ്കെടുത്ത് പാർക്കിലും ബീച്ചിലും ചെന്നിരുന്ന് ആഘോഷിക്കുന്ന സമയത്ത് പോലും ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും കിട്ടാവുന്ന സെക്കൻഡുകൾ ധനസമ്പാദനത്തിന് വേണ്ടി, അത് അവർക്ക് ആർത്തിയോടെ തിന്നാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇക്കഴിഞ്ഞ റമദാനിൽ വിദേശ രാജ്യത്ത് പോയിരുന്ന ഒരു പരിപാടിക്ക് കേരളത്തിലെ 100-ലധികം പിരിവാർ അവിടെ ഉണ്ട്. 100-ലധികം പിരിവാര്. ഇവരൊക്കെ കാണുന്നത് ഒരേ കൂട്ടരായ പണക്കാരെയാ. നാട്ടിലും അങ്ങനത്തെവരുണ്ട്. അള്ളാന്റെ മാർഗത്ത് കൊടുക്കുന്നവര്, ആ മാർഗത്തിലേക്ക് ചെലവാക്കുന്നവര്. ഞാൻ പറയാറുണ്ട്, നമ്മളെ പ്രാർത്ഥനയിൽ അവരെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കാരണം അവർക്ക് പടച്ചോനെ ഇസ്സത്തും അവർക്കുള്ള റഹ്മത്തും ബർക്കത്തും ഇനി വർദ്ധിപ്പിച്ചു കൊടുക്കണേ. കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവരാണെങ്കിൽ പോട്ടെ, അത് അള്ളാഹു തന്നെ കണക്ക് വെക്കും. പക്ഷെ അധ്വാനിച്ച് സങ്കടം സഹിച്ച് ഉറങ്ങപ്പോലും ചെയ്യാതെ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്ത് രാജ്യങ്ങളായ രാജ്യങ്ങൾ സഞ്ചരിച്ച് ബിസിനസ് ചെയ്തതിന്റെ കോടിക്കണക്കിന് ഉറുപ്പിയ ഒന്നും നോക്കാതെ വന്നവർക്ക് എഴുതി കൊടുക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നമ്മളെ പ്രദേശത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പോലും ചിലർ ഇവിടുന്ന് വാഹനം വിളിച്ച് നമ്മളെ കണ്ണൂരിന്റെ അടുത്തുള്ള ചില ഭാഗങ്ങളിലേക്ക് പോകാറുണ്ട്. കാരണം കുറെ പൈസക്കാരവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ദിവസം കിട്ടുന്ന എന്നൊരു വിഹിതം അവർ മാറ്റി വെക്കുക, കൊടുക്കുക. ഞാനത് നിങ്ങളോട് പറയാനുള്ള കാരണം, നമ്മളെ പ്രാർത്ഥനയിൽ ഇത് പുറത്ത് കേൾക്കുമ്പം കേൾക്കുന്ന ആളുകളെങ്കിലും അറിയണം, അവർക്കും വേണ്ടിയും കൂടി പ്രാർത്ഥിക്കണം. ഇവിടുന്ന് പോകുന്ന ഓരോരുത്തരെയും സംരക്ഷിക്കാനും സഹായിക്കാനും ദിവസം 500-ഉം 1000 റിയാല് കിട്ടുന്ന റൂമുകൾ വാടകക്ക് കൊടുക്കാതെ കേരളത്തിൽ നിന്ന് പോകുന്ന പള്ളിപ്പിരിവാരിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന പൈസക്കാരുണ്ട് വിദേശത്ത്. കേരളത്തിൽ നിന്ന് പോകുന്ന സർവ്വ മദ്രസക്കാരന് വേണ്ടിയിട്ട് 1000, 3000, 5000, 10,000 റിയാല് നാട്ടിലെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത് ഒരാളെയും മുഖത്ത് വെറുപ്പ് കാണിക്കാതെ അന്യ നാട്ടിൽ വന്ന ആ മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി രാത്രിയത്തെ പകലത്തെ ഭക്ഷണവും കൊടുത്ത് നോമ്പ് നോൽപ്പിച്ച് തുറപ്പിച്ചിട്ട് യാത്രയാക്കുന്നവരുണ്ട്.
അവരൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ആ നാട്ടിൽ പല പള്ളിയും നടന്നു എന്ന്, നാട്ടിൽ ഇസ്ലാഹി പ്രവർത്തനങ്ങൾ പലതും നടന്നു എന്ന്. അത് വിദേശത്ത് നിന്ന് മാത്രമല്ല, നാട്ടിൽ പോലും അങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. ഉള്ളവരും സമ്പാദിച്ചവരും ഒക്കെ അങ്ങനെ കൊടുക്കുമ്പോ അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ കൊടുത്ത് അവരുടെ പരലോകം രക്ഷപ്പെടുത്തിയപ്പോ അന്നും ഇന്നും ഒക്കെ പൈസക്കാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പം ചിലരുണ്ട് മധ്യമ നിലപാടിൽ പടച്ചോൻ തന്നിട്ടും അനുഗ്രഹങ്ങൾ ഒരുപാട് തന്നിട്ടും അവിടെ 10 സെന്റും ഇവിടെ അങ്ങനെയും ഇവിടെ 2 മുറി പീടിയും അവിടെ മക്കളെ പേരിലും ഇവിടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാനൊക്കെ നാട്ടിൽ പണിക്കാരല്ലേ എന്ന് ചോദിച്ച് മുങ്ങിയടക്കുന്നവരുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ എന്ത് കൊടുത്തു എന്ന് ചോദിച്ച അവനാന്റെ പള്ളിയിലെ പാട്ട പോലും പിരിവിലേ വാങ്ങൂ. നമ്മൾ തമാശക്ക് പറയാറില്ലേ, ഏതെങ്കിലും ഒരു മൂത്രപ്പുരയിൽ ഒരു വക്കില്ലാത്ത കയ്യില്ലാത്ത പാട്ട കണ്ട കമ്മിറ്റിക്കാരനെ 4 ചീത്തയാ. ഒരു 15 ഉറുപ്പ്യ മുടക്കിയിട്ട് ഒരു പാട്ട വാങ്ങിക്കൊണ്ടേക്കാൻ പോലും മനസ്സ് പാകപ്പെടാത്ത നമ്മളോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഒരിക്കലും അശ്ശൈത്വാനു യഈദുകുമുൽ ഫഖറ വയഅമുറുകും ബിൽ ഫഹ്ശായി. പിശാച നിങ്ങളെ ദാരിദ്ര്യത്തെ പറഞ്ഞു പേടിപ്പിക്കുന്നത്. കൊടുത്തതിന്റെ പേരിൽ പടച്ചോൻ ഒരാളെയും കുഴക്കിയിട്ടില്ല, ഒരാളെ അള്ളാഹു തആല കുഴക്കിയിട്ടില്ല. പക്ഷെ പിശാച് നിങ്ങളെ ദാരിദ്ര്യം പറഞ്ഞു പേടിപ്പിക്കും. വയഅമുറുക്കും ബിൽ ഫഹ്ശാ, സകല മ്ലേച്ഛതയും അവൻ നിങ്ങളെ പഠിപ്പിക്കും. ഇല്ലാ പാട്ട് നിങ്ങളെ കൊണ്ട് പാടിപ്പിക്കുവേ. കൊടുക്കാൻ കഴിവുണ്ടായാലും എവിടുന്ന്, എനിക്ക് എന്നെപ്പം മുട്ടി നിൽക്കുക. ഇതാണല്ലോ ആൾക്കാരെ വർത്താനം. ഒരു 10 ഉറുപ്പ്യ വായ്പ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം കൊണ്ട് തിരിച്ചു തരാം, ഇന്നലെയാണേ നോക്കൈനും ഞാൻ തന്നെ ഇപ്പൊ ഒരു 20 ഓടുകയാണ്. ഇതാ വർത്താനം. ഒരു മ്ലേച്ഛത അവന്റെ നാവുമ്മ കൊണ്ടുവരും പടച്ചോനെ, കൊടുക്കാൻ മനസ്സില്ലാത്തവന്റെ നാവില്. വയഉമുറുക്കും ബിൽ ഫഹ്ശായി, സർവ്വ മ്ലേച്ഛത്തരവും പറയുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുന്നു, വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു. എങ്കിൽ അല്ലാഹു നിങ്ങളോട് കരാറ് ചെയ്യുന്നു, കൊടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് ദുനിയാവിൽ കൊടുത്ത ഓരോ കാലണക്കും നിരവധി പാപമോചനം അള്ളാഹു നിങ്ങൾക്ക് വകവെച്ചിട്ടുണ്ട്. വഫളിലൻ വല്ലാഹു വാസിഉൻ അലീം, അതിനേക്കാൾ ശ്രേഷ്ഠതയും അള്ളാഹു വിശാലമായ കാര്യങ്ങളെപ്പറ്റി അറിയുന്നവനാണ്. അതുകൊണ്ടായിരുന്നു ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി തന്റെ കയ്യിലുള്ള സമ്പത്ത് ഉപയോഗിച്ചൊരു കാളക്കൂറ്റനെ വാങ്ങി ആ കാളക്കൂറ്റനെ അറുത്ത് പാകം ചെയ്ത് വിതരണം ചെയ്തു. ഒരാടിനെ അറുത്ത് പാകം ചെയ്ത് വിതരണം ചെയ്തു. അവസാനം വീട്ടിലേക്ക് കയറി വന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ സംഭവം വിശദീകരിക്കുമ്പം ചോദിക്കുന്നുണ്ട്, ആയിഷ ബാക്കി എന്തുണ്ട്? ആയിഷ റളിയല്ലാഹു തആല പറയും, നബിയെ കുളമ്പ് മാത്രം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സങ്കല്പിച്ചോക്കണേ, ഒരാട്, ആടിന്റെ കുളമ്പ് മാത്രം നബി, അഥവാ അടിഭാഗത്തുള്ള ആ കുളമ്പ് ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ പറഞ്ഞു, കുളമ്പല്ലാത്തതെല്ലാം നിനക്ക് കിട്ടി ആയിഷ.
കുളമ്പല്ലാത്തതെല്ലാം നിനക്ക് കിട്ടി ആയിഷ. എവിടെ കിട്ടി? ആഖിറത്ത് കിട്ടി. ആയിഷ ബീബി പറഞ്ഞ എന്താ? ഇവിടെ ആകെ കുളമ്പേ ഉള്ളൂ നബിയെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞതോ, കുളമ്പല്ലാത്തതൊക്കെ എനിക്ക് കിട്ടിയത് ആയിഷ. എന്ത് രസകരമായ ഒരു സന്ദേശ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മനോബലം, നമ്മൾ ദുനിയാവെന്ന് മടങ്ങിപ്പോകുമ്പം എന്തെങ്കിലും ഈ ദുനിയാവിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ പടച്ചോൻ എൻ്റെ കബറിലേക്ക് എനിക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് കണ്ടുവെച്ച് പോണം എന്നൊരു ചിന്ത പോലും നമ്മളെ ഹൃദയത്തിലില്ലെങ്കിൽ ഈമാനേ ഉള്ളൂ. വിശ്വാസത്തിന്റെ കരുത്തിന്റെ ഈ മനോബലം നമുക്ക് നേടാൻ പറ്റിയിട്ടില്ല. സഹാബാക്കളായ മുഴുവൻ സഹാബാക്കളും ആഗ്രഹിച്ചു പോയതും അതാ. അതുകൊണ്ടാ ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുണ്ട് കടം കൊടുക്കാൻ എന്ന് ചോദിച്ചപ്പം താൻ ഓടിച്ചെന്ന് വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു ഇരുമ്പിന്റെ കഷണവുമായി ഓടി വരുന്ന സഹാബത്തിന്റെ ചരിത്രം പോലും ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതേ ഉള്ളൂ എൻ്റെ വീട്ടില് തെരഞ്ഞു കിട്ടിയ ഇരുമ്പിന്റെ കഷണവുമായി ഓടിക്കതച്ചു വരുന്ന സഹാബിയെ നോക്കി മറ്റുള്ള സഹാബാക്കൾ പോലും സങ്കടപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ, നബിയെ, പണക്കാർ അവരുടേത് കൊടുത്തു സ്വർഗം വാങ്ങുമ്പോ അള്ള തന്നതിൽ നിന്ന് ഞങ്ങളും സ്വർഗം വാങ്ങണ്ടേ റസൂലേ എന്ന് ചിന്തിച്ചൊരു ഈമാന്റെ ബലമുണ്ടല്ലോ മനസ്സ്, അതൊരു വല്ലാത്ത മനസ്സാണ്, അതൊരു ഈമാന്റെ ബലം തന്നെയാണ്. പക്ഷെ ഇന്നതില്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രവർത്തനങ്ങളിൽ പലതും ഇന്ന് പാതി വഴിയിൽ നിന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും പല നാടുകളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? മാസത്തിൽ വീട്ടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തിരിച്ചു വരച്ച കൊടക്ക് മാസം ചുരുങ്ങിയത് 230 റുപ്യ, ഓന്റെ വരിസംഖ്യ 120 റുപ്യ. അന്ന് 120 കിട്ടാൻ 4 തവണ വീട്ടിൽ കയറി ഇറങ്ങണം, ഇല്ലെങ്കിലോ മരിക്കണം. മരിച്ച അന്ന് കുടുംബക്കാരോട് പള്ളിക്കമ്മിറ്റിക്കാർ പറയും വരിസംഖ്യന്റെ കുറേ ബാലൻസ് ഉണ്ട്, അത് തരണം. അതുവരെ കൊണ്ടു കിടക്കുക. ഒരു 20 റുപ്യ വർദ്ധിപ്പിച്ച ചോദ്യം ചെയ്യാൻ ആള് വരും. പെരുന്നാൾ പൈസ ഒരു 50 റുപ്യ കൂട്ടിയാ ചോദ്യം ചെയ്യാൻ ആള് വരും. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള പെരുന്നാൾ പൈസ ചോദിച്ചാ. അതുകൊണ്ട് ഈമാൻ, ആ ഈമാൻ ഒരു മനുഷ്യനെ സ്വാധീനിക്കേണ്ടത് അവന്റെ മനോബലത്തിലാണ്. എനിക്ക് ചെയ്താൽ എൻ്റെ ആഹാരത്തിൽ എനിക്കത് ഗുണകരമായി കിട്ടും എന്നൊരു ചിന്ത, ആ വിശ്വാസം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടോ? തീർച്ചയായും അത്തരക്കാരുടെ പര്യവസാനം ഏറ്റവും ഭംഗിയായ നിലയിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു മനോബലം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയാറില്ലേ? ആറ്റുനോറ്റ് കിട്ടിയ തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അറുക്കാൻ വേണ്ടി പടച്ച റബ്ബ് സ്വപ്നത്തിലൂടെ ദർശനം കൊടുക്കുന്ന രംഗം. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. സ്വപ്ന, ആ സ്വപ്നം കണ്ട ഇബ്രാഹിം നബി നേരം വെളുത്ത് മകനെ വിളിച്ചുണർത്തിയിട്ട് പറയുന്ന ആദ്യത്തെ വാക്ക്, മോനെ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, ഞാൻ കണ്ട സ്വപ്നത്തിൽ നിന്നെ അറുക്കാനാണ് റബ്ബിന്റെ കൽപ്പന, അതുകൊണ്ട് മോനെ നിന്നെ അറുക്കാൻ ഉപ്പ തീരുമാനിച്ചിരിക്കുന്നു. ഏതൊരു വാപ്പാന്റെയും മനസ്സ് പതറിപ്പോകുന്ന സമയ.
ഏതൊരു വാപ്പാന്റെയും നെഞ്ചകം പെടഞ്ഞുപോയി ഇസ്ലാമിന്റെ ചിട്ട തന്നെ വേണ്ടാന്ന് വെക്കുന്ന സമയം. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മകനെയും കൂട്ടി തായ്വാരത്തെത്തി. കഅബാലയത്തിന്റെ നേരെ തിരിച്ചു കടത്തി മകന്റെ കഴുത്തിലേക്ക് കറിക്കത്ത് വെക്കുമ്പോ ഏതൊരു വാപ്പാന്റെയും കൈയൊന്ന് പടയും, ഏതൊരു വാപ്പാന്റെയും കണ്ണൊന്ന് നിറയും, ഏതൊരു വാപ്പാന്റെയും മനസ്സൊന്ന് പതറിപ്പോകും. അത് കണ്ടിട്ടാണോ, ഉണ്ടാവരുതെന്ന് ചിന്തിച്ചിട്ടാണോ, കിടക്കുന്ന കിടപ്പിൽ ഇസ്മായിൽ നബി വാപ്പാന്റെ മുഖത്തോക്കി പറയുന്ന ഒരു വാക്കുണ്ട്, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ. വാപ്പാ, എന്താണോ റബ്ബ് നിങ്ങളോട് പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തേക്കണേ വാപ്പാ. അതുകൊണ്ട് വാപ്പാ, എന്റെ കരച്ചിലോ എന്റെ വെപ്രാളമോ നിങ്ങളെ സങ്കടപ്പെടുത്തുമെങ്കിൽ നിങ്ങൾ കണ്ണങ്ങടച്ചു കളയൂ വാപ്പാ. എന്റെ മുറിവ് രക്തം വാർന്നൊലിക്കുന്നത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ കത്തിക്കൽപ്പം മൂർച്ച കൂട്ടണേ വാപ്പാ. എന്റെ മുഖത്തേക്ക് നോക്കുന്നതാണ് നിങ്ങൾക്ക് സങ്കടമെങ്കിൽ എന്റെ മുഖം അങ്ങ് മറച്ചു പിടിച്ചേക്കണേ വാപ്പ. എന്തൊരു മനോബല മനുഷ്യര്, എന്തൊരു ഈമാന. ആ മനോബലമുള്ളവന് എന്ത് പ്രതിസന്ധിന്റെ മുൻപിലും ഏതാശങ്കപ്പെട്ട വിശ്വാസത്തിന്റെ മുൻപിലും ജീവിതത്തിന്റെ മുൻപിലും ഓൻ പതറൂല. ഒരു സുഖേട് വന്നോ ഓൻ പതറൂല. ഓൻ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായോ ഓൻ തകർന്നു പോകൂല. ഓൻ പട്ടിണിയായി പോയോ ഓൻ തോൽക്കൂല. ഒരിക്കലും ആ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാവൂല.